മുക്കത്ത് വ്യാപാരിയെ ഇടിച്ചിട്ട് നിർത്താതെ പോയ സ്കൂട്ടർ യാത്രക്കാരനെ ഇനിയും കണ്ടെത്താനായില്ല. 2024 ഓഗസ്റ്റ് 14-നാണ് സംഭവം നടന്നത്. മുക്കത്തെ വ്യാപാരിയായ KP മുഹമ്മദിനാണ് സംഭവത്തിൽ പരിക്കേറ്റത്.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ ഗതാഗത നിയമം തെറ്റിച്ച് വന്ന സ്കൂട്ടർ ഇടിച്ച് മുക്കം നഗരത്തിലെ വ്യാപാരിക്ക് പരിക്കേറ്റ സംഭവത്തിലാണ് പ്രതിയെ ഇനിയും പിടികൂടാനാവാത്തത്. PC റോഡിലെ വ്യാപാരിയും വ്യാപാരി വ്യവസായി സമിതി മുക്കം യൂണിറ്റ് രക്ഷാധികാരിയുമായ KP മുഹമ്മദിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇദ്ദേഹം ഇപ്പോഴും ചികിത്സയിലാണ്. 2024 ഓഗസ്റ്റ് 14-നായിരുന്നു സംഭവം. മുക്കം നഗരത്തിലെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നടപ്പാതയോട് ചേർന്ന് നിൽക്കുകയായിരുന്ന മുഹമ്മദിനെ വൺവേ നിയമം പാലിക്കാതെ വന്ന സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും പ്രതിയെക്കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ പോലീസിനും ലഭിച്ചിട്ടില്ല. ഗതാഗത നിയമം പാലിക്കാതെയുള്ള വാഹനമോടിക്കലും വാഹനാപകടങ്ങളും മുക്കത്ത് നിത്യസംഭവമാണ്. സംഭവത്തിൽ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയും രംഗത്തെത്തിയിരുന്നു. News bureau, Mukkam.